കടുവാപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സനീഷ് PR എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കണ്ണൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചതായും ഇതിനു മുമ്പും പാലക്കാട് നടന്ന പ്രകടനത്തിൽ ഇത്തരം പ്രവർത്തികളിലൂടെ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയാണെന്നും CPIM Chooliyad local secretary PP Lakshmanan പറഞ്ഞു.
വളരെ സമാധാനം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ചൂളിയാട്. പാർട്ടി എന്നുള്ള നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയിൽ സംഘർഷം ഉണ്ടാക്കുക എന്നുള്ള ഏക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സനീഷ് എന്ന എക്സ് മിലിറ്ററിക്കാരൻ, കോൺഗ്രസ്സുകാരെ നിന്നും തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇവൻ അവരെ രാഷ്ട്രീയ അധികാരം നിലനിർത്താൻ വേണ്ടി അക്രമം നടത്തുകയും ആ അക്രമത്തിലൂടെ പേരെടുത്ത് തൻ്റെ രാഷ്ട്രീയ ജീവിതം സജീവമാക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളിതിനെ കാണുന്നുള്ളൂ. ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ കണ്ണൂർ കളക്ടറേറ്റ് മുന്നിൽ നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടയിൽ സഖാവ് പിണറായി വിജയൻ്റെ ഫോട്ടോ വെച്ച ഫ്ലക്സ് തച്ച് തകർക്കുകയും അത് ചവിട്ടിയരക്കുന്നതിൻ്റെ പേരിൽ കേസ് വരും എന്നുള്ള കണ്ടപ്പോൾ നാട്ടിൽ വന്ന് സ്വന്തം വീടിനകത്ത് പൂച്ചട്ടിയും അതുപോലെ തന്നെ ഇഷ്ടിക കല്ലെല്ലാം എടുത്തെറിഞ്ഞ് കേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പാർട്ടിയുടെ സമുദ്രരായ നേതാക്കന്മാരുടെ പേരിൽ കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ് ഇന്നലെ ഈ സനീഷ് എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നേ പാലക്കാട് നടന്ന ഒരു യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടയിലും ആളെ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ സനീഷ് ബോധപൂർവം ശ്രമിക്കുന്ന ഫോട്ടോ വന്നിട്ടുണ്ട്. അതിനു മുന്നേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ നടത്തിയ പ്രകടനത്തിന് മുൻനിരയിൽ നിന്ന് പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ പട്ടാളക്കാരൻ, എക്സ് മിലിറ്ററിക്കാരൻ ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൂളിയാട് മേഖലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി അരക്ഷിതത്വം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി മാത്രമേ ഞങ്ങളിതിനെ കാണുന്നുള്ളൂ. മറ്റ് സംഭവങ്ങളൊന്നും ഈ പ്രദേശത്ത് രാഷ്ട്രീയപരമായി ഒരു അനൈക്യവും ഉണ്ടായില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കേണ്ടത്.